പ്രദർശനാനുമതി നിഷേധിക്കപ്പെട്ട എല്ലാ സിനിമകളും കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ പ്രദർശിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. സിനിമകൾക്ക് പ്രദർശനാനുമതി നിഷേധിച്ച കേന്ദ്ര സർക്കാർ നടപടി അംഗീകരിക്കാനാവില്ല. സംഘപരിവാർ ഭരണകൂടത്തിന്റെ ഏകാധിപത്യ വാഴ്ചയുടെ നേർക്കാഴ്ചയാണിത്. ഇത്തരത്തിലുള്ള കത്രിക വെക്കലുകൾക്ക് പ്രബുദ്ധ കേരളം വഴങ്ങില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ആ റോഷിപാൽ വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. റോഷി, കേന്ദ്ര സർക്കാരിന്റെ വിലക്ക് അത് മുഖവിലക്കെടുക്കുന്നില്ല, അത് പാടെ തള്ളുകയാണ്. സംസ്ഥാനം സ്വന്തം തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഒരു സിനിമയ്ക്കും ഇവിടെ വിലക്കേർപ്പെടുത്താൻ കേന്ദ്രത്തിന് കഴിയില്ല. കേന്ദ്രം വിലക്കേർപ്പെടുത്തിയ എല്ലാ സിനിമകളും ഇവിടെ പ്രദർശിപ്പിക്കുമെന്ന് ഉറക്കെ പറയുന്നു സംസ്ഥാനം, അല്ലേ?
റോഷി, അങ്ങനെയാണ്. പത്തൊൻപത് സിനിമകളാണ് I F F കെയിൽ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം പ്രദർശനാനുമതി നിഷേധിച്ചത്. ആ പത്തൊൻപത് സിനിമകളും എല്ലാ വിലക്കുകളും ലംഘിച്ച് പ്രദർശിപ്പിക്കാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. ആ മുഖ്യമന്ത്രി കൃത്യമായി ഈ കേന്ദ്രത്തിന്റെ തീരുമാനത്തിനെതിരെ രൂക്ഷ ഭാഷയുള്ള വിമർശനവുമായി രംഗത്തെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നേരത്തെ സിനിമാ മന്ത്രി സജി ചെറിയാൻ ഇത് സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഏതാണ്ട് നൂറ് വർഷമുള്ള സിനിമ ഉൾപ്പെടെ ഇങ്ങനെ അനുമതി നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒപ്പം തന്നെ പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ആ പാക്കേജിലുള്ള മുഴുവൻ സിനിമകൾക്കും പ്രദർശന അനുമതി നിഷേധിക്കുന്ന സാഹചര്യം, റഷ്യൻ വിപ്ലവത്തിന്റെ പശ്ചാത്തലത്തിൽ ചിത്രീകരിച്ച സിനിമയ്ക്ക് അനുമതി നിഷേധിക്കുന്നു. ബീഫ് എന്ന ഒറ്റ പേര് കാരണം ഒരു സിനിമയ്ക്ക് പ്രവർത്തന ഈ പ്രദർശന അനുമതി നിഷേധിക്കുന്ന സാഹചര്യം, ഇതൊക്കെയാണ് ഈ ചലച്ചിത്രവേളയുടെ ഭംഗി കെടുത്തുന്നത് എന്ന രീതിയിലുള്ള വിലയിരുത്തലുണ്ടായി ഈ സാഹചര്യത്തിൽ. കാരണം ഇപ്പോൾ പ്രദർശനം നടത്തിയില്ലെങ്കിൽ അടുത്ത I F F K അത് കൃത്യമായി ബാധിക്കും എന്ന വിലയിരുത്തലിലേക്ക് സർക്കാർ എത്തി. ഈ സാഹചര്യത്തിൽ തന്നെയാണ് എല്ലാ വിലക്കുകളും ലംഘിച്ച് നേരത്തെ പശ്ചിമ ബംഗാൾ സർക്കാർ സമാനമായി അവിടെ ചലച്ചിത്രമേള നടക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് ഇത്തരം നീക്കം നടന്നപ്പോൾ അവിടെ മമതാ ബാനർജി ഇടപെട്ട് ഈ സിനിമകൾ പ്രദർശിപ്പിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയുള്ള ഒരു കടുത്ത തീരുമാനത്തിലേക്ക് സംസ്ഥാനവും എത്തുകയാണ്. ഏതു തരത്തിൽ കേന്ദ്രം വിലക്കിയാലും സിനിമകൾ പ്രദർശിപ്പിക്കും എന്ന നിലപാടിലേക്ക് തന്നെയാണ് സർക്കാർ എത്തുന്നത്.
യെസ്, ഏത് തരത്തിൽ വിലക്കേർപ്പെടുത്തിയാലും അത് മുഖവിലക്കെടുക്കാതെ സിനിമ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനവുമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് സർക്കാർ ഇപ്പോൾ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ.